കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
എംഎൽഎ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ല: സി കൃഷ്ണകുമാർ. എംഎൽഎ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ. പോലീസ് അതിക്രമത്തിനെതിരെ ബിജെപി ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു.
പ്രാഥമിക അംഗത്ത് നിന്ന് കോൺഗ്രസ് രാഹുലിനെ പുറത്താക്കി. അപ്പൊ അതിനർത്ഥം രാഹുൽ കുറ്റം ചെയ്തിട്ടുണ്ടെന്നുള്ളത് കോൺഗ്രസിന്റെ നേതൃത്വത്തിന്, സംസ്ഥാന നേതൃത്വത്തിന് വ്യക്തമായി. സ്വാഭാവികമായിട്ട് കോൺഗ്രസ് എന്താ ചെയ്യേണ്ടത്? രാഹുലിനെ എംഎൽഎ സ്ഥാനം രാജിവെപ്പിക്കണം. അത്തരത്തിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗം പോലും ആവാൻ യോഗ്യനല്ലാത്ത ഒരാൾ പാലക്കാടിന്റെ എംഎൽഎ ആയിട്ട് ഇരിക്കാൻ എങ്ങനെ യോഗ്യനാവുക? ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം വളരെ വ്യക്തമായിട്ട് ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ എന്നുള്ള നിലയിൽ പാലക്കാട് ഒരു ഔദ്യോഗിക പരിപാടിയിലും പങ്കെടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ല. ഞങ്ങളതിനെ ശക്തമായിട്ട് ചെറുക്കുക തന്നെ ചെയ്യും. ശക്തമായിട്ടുള്ള പ്രതിഷേധം നേരിടേണ്ടി വരും. കോൺഗ്രസ് പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചാൽ പാലക്കാടിലെ ജനങ്ങളുടെ മുന്നിൽ അപഹാസ്യമാവുക കോൺഗ്രസ്സാണ്.
പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പുറത്താക്കി. ഇതിൽ നിന്നും രാഹുൽ കുറ്റക്കാരനാണെന്ന് സംസ്ഥാന നേതൃത്വത്തിന് ബോധ്യമായി. സ്വാഭാവികമായും രാഹുലിനെ എംഎൽഎ സ്ഥാനം രാജിവെപ്പിക്കേണ്ടതാണ്. കോൺഗ്രസിലെ പ്രാഥമിക അംഗം പോലുമാകാൻ യോഗ്യതയില്ലാത്ത ഒരാൾ എങ്ങനെ പാലക്കാടിന്റെ എംഎൽഎ ആകാൻ യോഗ്യനാകും? ബിജെപി സംസ്ഥാന നേതൃത്വം ഈ വിഷയത്തിൽ വ്യക്തമായ നിലപാട് അറിയിച്ചിട്ടുണ്ട്. എംഎൽഎ എന്ന നിലയിൽ ഒരു ഔദ്യോഗിക പരിപാടികളും പങ്കെടുക്കാൻ ബിജെപി അനുവദിക്കില്ല. ഞങ്ങളതിനെ ശക്തമായി ചെറുക്കും. ശക്തമായ പ്രതിഷേധം നേരിടേണ്ടി വരും. പ്രതിരോധം തീർക്കാൻ കോൺഗ്രസ് ശ്രമിച്ചാൽ ജനങ്ങളുടെ മുന്നിൽ അപഹാസ്യരാകും. ഇത്രയേറെ ആരോപണങ്ങൾ നേരിട്ടിട്ടും ഇതുവരെ നിഷേധിക്കാൻ രാഹുലിനായിട്ടില്ല. വോയിസ് ക്ലിപ്പുകളും ചാറ്റുകളും നിഷേധിച്ചിട്ടില്ല. കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന് തന്നെ ഉറപ്പുണ്ട്. ഇത്തരത്തിലുള്ള ഒരാളെ പാലക്കാടിന് എംഎൽഎ ആയിട്ട് ആവശ്യമില്ല. എംഎൽഎ എന്ന നിലയിൽ പാലക്കാട് കാലുകുത്താൻ ബിജെപി അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. N4 news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.